തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വിധി നിർണയത്തിന് മുൻപ് തന്നെ തീവ്രവാദ സംഘടനയായ വെൽഫെയർ പാർട്ടിയുമായുള്ള സഖ്യത്തിൽ കോൺഗ്രസിൽ ചേരിപ്പോര് തുടരുന്നു. കെ പി സി സി നേതൃനിരയിലെ ഒരു വിഭാഗം ഒരു ഭാഗത്തും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, കെ മുരളീധരൻ എന്നിവർ മറുചേരിയിൽ നിന്നാണ് തർക്കങ്ങൾ സൃഷ്ടിക്കുന്നത്.
സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മികച്ച മുന്നേറ്റം നടത്തുന്ന ബി ജെ പിയെ തകർക്കുക കോൺഗ്രസിന്റെ ഈ നീക്കത്തിന് പുതിയ തെളിവ് കൂടി പുറത്തു വന്നിരിക്കുന്നു. തീവ്രവാദ സംഘടനയായ വെൽഫെയർ പാർട്ടിയെ ഇത്തവണയും കോൺഗ്രസ് ആശ്രയിച്ചെന്ന കെ മുരളീധരന്റെ വാക്കുകളിൽ തന്നെ ഇത് പ്രകടവുമാണ്. വെൽഫെയർ പാർട്ടിയെ കയ്യകലത്ത് നിർത്തുന്നുവെന്ന് മുന്നണിക്കുള്ളിൽ പറയുമ്പോഴും ജനവിധിക്ക് തൊട്ടുമുമ്പുള്ള തുറന്നു പറച്ചിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടി ഈ അന്തർധാരയുണ്ടാകുമെന്ന് പറയാതെ പറയുകയാണ് കോൺഗ്രസ് നേതൃത്വം.
ബി ജെ പി വിജയിക്കാതിരിക്കാൻ ചില സ്ഥലത്ത് ഒരു യു ഡി എഫിനെ സഹായിച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ അവർ എൽ ഡി എഫിനെയും സഹായിച്ചിട്ടുണ്ട്.
ബി ജെ പിക്കെതിരെ പ്രാദേശിക തലത്തിൽ കൊണ്ടുവന്ന വെൽഫെയർ പാർട്ടിയുമായുള്ള സഖ്യം വരും തെരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫിനും കോൺഗ്രസിനും ഒരുപോലെ ഭീഷണി സൃഷ്ടിക്കുമെന്ന് കെ പി സി സി നേതൃനിരയിലുള്ള ഒരു വിഭാഗത്തിന്റെ മുന്നറിയിപ്പ് കൂടിയുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജനവിധിയിലടക്കം ബാധിച്ചേക്കുമെന്ന ആശങ്കയും മുതിർന്ന നേതാക്കൾ പങ്കുവെക്കുന്നു. വടക്കൻ ജില്ലകളിൽ പല നഗരസഭകളിലും പഞ്ചായത്തുകളിലും പോളിംഗ് ശതമാനം കുറഞ്ഞതും ജനവിധി വരുന്നതിന് മുൻപേ വെൽഫെയർ കോൺഗ്രസ് സഖ്യത്തിനേറ്റ തിരിച്ചടിയെന്നാണ് വിലയിരുത്തൽ. കെ ബി ശ്യാമപ്രസാദ്, ജനം, കോഴിക്കോട്.